എൻ്റെ പേര് ജെനിഫർ ചേക്കബ് ഞാൻ കോതമംഗലം രൂപതയിലെ വാഴക്കുളം ഇടവകയിൽ നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ ട്വൻ്റി ഫസ്റ്റ് ട്വൻ്റി ട്വൻ്റി ടുവിലാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിഞ്ഞത് എൻ്റെ മമ്മി ത്രൂ ആണ് മമ്മിയാണ് ആദ്യം ട്വൻറ്റി ട്വൻ ടു തൗസൻഡ് നയൻറ്റീനിൽ ഉടമ്പടി എടുത്തത് അപ്പോൾ അമ്മയുടെ മെയിൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം ഞാൻ സി എ എക്സാം ക്ലിയർ ചെയ്യാനായിരുന്നു ഞാൻ ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ ട്വൽത്ത് പാസ് ഔട്ടായത് അത് കഴിഞ്ഞ് ഞാൻ ശരിക്കും എൻജിനീയറിംഗിന് പോകാനായിരുന്നു സി എ എൻ്റെ പ്ലാനിൽ ഒരിക്കലും ഇല്ലായിരുന്നു അങ്ങനെ മമ്മി പ്രാർത്ഥിക്കുമായിരുന്നു എനിക്ക് ഏതാ ബെസ്റ്റ് ദൈവം കാണിച്ചതെന്ന് പറഞ്ഞാണ് സി എയിലേക്ക് പോയത് അങ്ങനെ സി എയിൽ പോയി അതിൻ്റെ ഫസ്റ്റ് എൻട്രൻസ് എക്സാം ഒക്കെ വിത്ത് ഡിസ്റ്റിങ്ഷൻ ക്ലിയർ ചെയ്തു അത് കഴിഞ്ഞ് പിന്നെ എക്സാം ആയിരുന്നു ഇൻ്റർ വന്നപ്പം ഫസ്റ്റ് ഗ്രൂപ്പ് ഞാൻ തേർഡ് അറ്റംപ്റ്റിലാണ് ക്ലിയർ ചെയ്തത് സെക്കൻഡ് ഗ്രൂപ്പ് വന്നപ്പം ഞാൻ മൊത്തത്തിൽ എട്ട് അറ്റംപ്റ്റ് എഴുതി എനിക്ക് കിട്ടിയില്ല ഇൻഡിവിജ്വലി ഞാൻ പേപ്പേഴ്സ് ക്ലിയർ ചെയ്തെങ്കിലും അഗ്രിഗേറ്റ് കിട്ടണം അതെനിക്ക് കിട്ടിയില്ല അപ്പോൾ എനിക്ക് ശരിക്കും സി എം അടുത്ത് ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ തീരുമാനിച്ചു ടു തൗസൻഡ് ടു തൗസൻഡ് ട്വന്റി ഫെബ്രുവരിയിൽ ഞാൻ സി എ ഡ്രോപ്പ് ചെയ്തു പക്ഷേ മമ്മി ടു തൗസൻഡ് നയൻറ്റീൻ സ്റ്റാർട്ടിങ്ങിലെടുത്ത് അപ്പോൾ എനിക്ക് സി എ കിട്ടാത്തപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ കൃപ മമ്മിയുടെ കൂടി കൃപാസ്ഥിതി വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യായിരുന്നു പക്ഷെ എനിക്ക് മാതാവിലെ വിശ്വാസമുണ്ട് അപ്പോൾ ഉടമ്പടി പറ്റിയൊക്കെ എനിക്ക് അത്രയും വിശ്വാസം ഇല്ലായ്മ മേലെ വെറുതെ ആണ് അങ്ങനെയൊക്കെ ആയിരുന്നു പിന്നെ മമ്മി കൊറോണ ഒക്കെ വന്ന് പിന്നെ കണ്ടിന്യൂ ചെയ്തില്ല ട്വൻ്റി ട്വൻ്റി ടു സ്റ്റാർട്ടിങ്ങിലാണ് പിന്നെ മമ്മ വീണ്ടും പുതുക്കി കണ്ടിന്യൂ ചെയ്തേ അത് കഴിഞ്ഞ് എനിക്ക് സെപ്റ്റംബർ അത് കഴിഞ്ഞ് സി എ കഴിഞ്ഞ് ഞാൻ ട്വൻറ്റി ട്വൻറ്റി സെപ്റ്റംബറിൽ ഞാൻ എ സി സി എന്ന് പറഞ്ഞ കോഴ്സിലേക്ക് മാറി അത് അസോസിയേഷൻ ഓഫ് സർട്ടിഫൈഡ് ചാർട്ടേഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞ കോഴ്സാണ് അങ്ങനെ സി അത് തേർട്ടീൻ ഉണ്ട് ഞാൻ സി എയുടെ ഇന്റർ ക്ലിയർ ചെയ്തുകൊണ്ട് എനിക്ക് അഞ്ച് പേപ്പർ എക്സെംഷനൊക്കെ കിട്ടും എന്നറിഞ്ഞ് ഞാൻ അതിലേക്ക് പോയി അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്തപ്പോഴും ആദ്യം പേപ്പേഴ്സൊക്കെ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ക്ലിയർ ചെയ്തു പിന്നെ വന്നപ്പോഴും പല പേപ്പേഴ്സ് ഫൈവ് അറ്റംപ്റ്റ് ടു അറ്റം സെ ടു അറ്റംപ്റ്റ് ത്രീ അറ്റംപ്റ്റ് ഒക്കെ എടുത്തു അപ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര വിഷമമായി കാരണം ഞാൻ ഈ എല്ലാം സി ആണെങ്കിലും എ സി സി ആണെങ്കിലും ഞാൻ എല്ലാം നല്ല ഹാർഡ് വർക്ക് ചെയ്ത് പ്രിപ്പയർ ചെയ്താൽ പോകണേ വെറും മാർജിനൽ മാർക്സിനൊക്കെ എനിക്ക് ഓരോ പേപ്പറും പോയിക്കൊണ്ടിരുന്നത് എനിക്ക് ജെ ക്യൂന്ന് ഉറപ്പുള്ള പേപ്പേഴ്സ് പോലും എനിക്ക് കിട്ടാറില്ലായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് സെപ്റ്റംബറിലൊരു എ സി സിയുടെ പേപ്പർ ഉണ്ടായിരുന്നത് ഞാൻ അതിനു മുമ്പ് മമ്മീനോട് പറഞ്ഞു അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാം അപ്പോൾ ഓഗസ്റ്റിൽ ഞാൻ അങ്ങനെ വന്നു അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു പിന്നെ എനിക്കൊരു കോൺഫിഡൻസ് ആയി ദിവസ ഇനി എഴുതാൻ പോണത് കിട്ടും അപ്പം അങ്ങനെ എനിക്ക് തന്നെ മനസ്സി തോന്നി ഞാനായിട്ട് ഉടമ്പടി എടുത്താൽ എനിക്ക് എല്ലാം പേപ്പേഴ്സും ക്ലിയർ ചെയ്യാൻ പറ്റും അങ്ങനെ ആ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് ഞാൻ സെപ്റ്റംബറിൽ എഴുതി ആ പേപ്പറാണ് എ സി സിയുടെ പാസ് പേഴ്സെൻ്റ് ഏറ്റവും കുറവുള്ള പേപ്പറായിരുന്നു അത് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ നിന്ന് തന്നെ ക്ലിയർ ചെയ്തു അത് കഴിഞ്ഞ് ഞാൻ സെപ്റ്റംബർ ട്വൻറ്റി ഫസ്റ്റിൽ ഉടമ്പടി എടുത്തു അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് ഞാൻ ഫസ്റ്റ് പേപ്പർ എഴുതണ ഡിസംബറിലാണ് ഡിസംബറിൽ ഞാൻ രണ്ട് പേപ്പർ എഴുതി ഒരെണ്ണം പാസ്സായി ഒരെണ്ണം പാസ്സായില്ല എനിക്ക് ഇച്ചിരി വിഷമായി പക്ഷേ ഞാൻ അപ്പം ആലോചിച്ചപ്പം ഞാൻ അച്ഛൻ പറയണേ പോലെ തേർട്ടി പേഴ്സൻറ്റ് ചെയ്തു സെവൻറ്റി പേഴ്സെൻ്റ് ഞാൻ ചെയ്യില്ലായിരുന്നു ഈ പേപ്പർ കൊടുക്കണമൊക്കെ എനിക്ക് മടിയായിരുന്നു പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ അങ്ങനെ ചെയ്യില്ലായിരുന്നു അപ്പം അത് കഴിഞ്ഞ് ഞാൻ പുതുക്കിയപ്പം ഞാൻ തീരുമാനിച്ചു ഇതെല്ലാം ഞാൻ കറക്റ്റായിട്ട് ചെയ്യും അങ്ങനെ ഞാൻ എന്നാ റിസൾട്ട് വന്നതെന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയാൻ പറ്റുമോ അപ്പം ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു ജൂലൈ സെവൻറ്റീൻത്തിന് എൻ കെ എ സി സിയുടെ എല്ലാം പേപ്പർ ക്ലിയർ ചെയ്യണം അപ്പോൾ അങ്ങനെ ഞാൻ ജൂലൈ സെവൻറ്റീൻത്തിന് ഫോർ തേർട്ടിക്ക് റിസൾട്ട് വന്നതാണ് പക്ഷെ ഞാൻ ഇവിടെ വന്ന് എൻ്റെ റിസൾട്ട് നോക്കിയത് അന്ന് ഞാൻ എല്ലാം പേപ്പർ ക്ലിയർ ചെയ്തു അത് ഇനി ഇത് ക്ലിയർ ചെയ്ത് പിന്നെ ഇനി അടുത്തത് ജോലി കിട്ടാനായിരുന്നു അപ്പം ജോലി കിട്ടാൻ എനിക്കൊരു ഉള്ളിൽ കോൺഫിഡൻസ് ഉണ്ടാകുന്നു ലൈക്ക് ആ ഐ സി സി ഐ ക്ലിയർ ചെയ്തല്ലോ ഇനിയിപ്പോൾ ജോലി കിട്ടാൻ വലിയ പ്രയാസമില്ലായിരിക്കും ഞാൻ കുറേ അപ്ലൈ ചെയ്തു പക്ഷേ ഒന്ന് രണ്ടെടുത്തുനിന്ന് റിജക്ഷൻ വന്നു പലയിടത്തും അപ്ലൈ ചെയ്തിട്ട് ഒരു റെസ്പോൺസും ഇല്ല അങ്ങനെ ഇരിക്കുകയാണ് ഒരെണ്ണം ഒരു ജോലിയിൽ ഞാൻ അപ്ലൈ ചെയ്ത് അവർ ഇൻ്റർവ്യൂ എല്ലാം സ്കെഡ്യൂൾ ചെയ്ത് അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ പാസ്സായി പിറ്റേ ദിവസം മെയിൽ വന്നു ഫെർദർ പ്രൊസീഡിംഗ് എന്ന് പറഞ്ഞു എന്നോട് പാക്കേജും ജോയിനിങ് ഡേറ്റും എല്ലാം പറഞ്ഞു അതുകഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് അവരെ വിളിച്ചു പറയാം ദാറ്റ് അവർക്ക് ഞാനിപ്പോൾ ബികോം ചെയ്തോണ്ടിരിക്കും ബി എസ് സി ഓണേഴ്സ് ചെയ്തോണ്ടിരിക്കുക അവർക്കൊരു ഡിഗ്രി മസ്റ്റ് ആണ് അപ്പം അങ്ങനെ എനിക്ക് വീണ്ടും വിഷമായി ഒരെണ്ണം ഓർമ്മ വന്നത് അതും ഇങ്ങനെ ആയില്ലോന്ന് പക്ഷേ ഇന്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു മാതാവാണിത് നടത്തി തന്നെങ്കിൽ ഇന്റർവ്യൂ പാനലിൽ ഇരിക്കണ ആരെങ്കിലും ഒരു ബ്ലൂ കളർ എന്തെങ്കിലും വിട്ടിട്ടുണ്ടാവണം അങ്ങനെ ഒരു ഒരു ബ്ലൂ ഷർട്ടായിരുന്നു പിന്നെ ഞാൻ ഉടമ്പടി കാശിരൂപം കൈ വെച്ചാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതും പിന്നെ ചുറ്റും ഞാൻ ഉപ്പ് വേദിയാണ് ഇത് അറ്റൻഡ് ചെയ്തത് അപ്പം എനിക്കും ഉണ്ടായിരുന്നു ഇത് മാതാവ് ഇത്ര ഇൻഡിക്കേഷൻസ് ഉണ്ട് പിന്നെ അന്ന് ഭയങ്കര മഴയായിരുന്നു കറക്റ്റ് എൻ്റെ ഇന്റർവ്യൂ ആ ഡ്യൂറേഷനിൽ കണക്ഷൻ ഒരു ഇഷ്യൂ വന്നില്ല ഇൻ്റർവ്യൂ നന്നായി നടന്നു ഇത്രയൊക്കെ മാതാവ് നടത്തിട്ടാണെങ്കിൽ ബാക്കി മാതാവ് നോക്കിക്കുകയുള്ളൂ എന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു അങ്ങനെ ഞാൻ പലരോടും ചോദിച്ചു അതുകഴിഞ്ഞ് ഈ കമ്പനിയിൽ കിട്ടാൻ ഒരു ബാച്ച്ലേഴ്സ് മിനിമം ആണെന്ന് പറഞ്ഞു പക്ഷേ പിന്നെ ഞാൻ പക്ഷെ ഞാൻ വിശ്വാസ് വിശ്വസിച്ചു മാതാവിശ്വനിക്കിത് ഇത് ഈ ജോബ് എനിക്ക് തരും അങ്ങനെ ഇന്നലെ വൈകുന്നേരം എനിക്ക് ഓഫർ ലെറ്റർ വന്നു ഈ ട്വൻറ്റി ഫിഫ്ത്തിനാണ് ജോയിനിങ് അതിന് മാതാവിനും ഈശ്വയ്ക്കും നന്ദി പറയുന്നു എൻ്റെ അടുത്ത നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ അനീതി ട്വൽത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് അവൾ എൻജിനീയറിങ് കീമിന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പം ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ പ്രാർത്ഥിച്ച് വിതിൻ ട്വൽവ് തൗസൻഡ് അവൾക്ക് റാങ്ക് കിട്ടണം അങ്ങനെ അവൾക്ക് ടെൻ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി വൺ റാങ്ക് കിട്ടി അവൾ അറ്റൻഡ് ചെയ്ത് ഈ പോയപ്പോൾ കാശിരൂപം കൊണ്ടാണ് പോയത് അങ്ങനെ അത്രയും റാങ്ക് കിട്ടിയത് കൊണ്ട് തന്നെ വീടിൻ്റെ അടുത്തുള്ള തന്നെ കോളേജിൽ വിത്ത് ഫുൾ ഫീ ഫീ വേവറാണ് അവൾക്ക് അഡ്മിഷൻ കിട്ടിയത് പിന്നെ ഞാൻ ഉടമ്പടി വെക്കാത്ത ഒരു കാര്യമാണ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കല്യാണം തേർട്ടി ആയിട്ടും നടക്കണില്ലായിരുന്നു അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ന്യൂഗായിട്ട് ഇതും വെക്കുമ്പോൾ ഇത് മാതാവ് എങ്ങനെയെങ്കിലും നടത്തി കൊടുക്കണം ശരിയാക്കി കൊടുക്കണം അങ്ങനെ ഒരെണ്ണം വന്നു അതും മുടങ്ങിപ്പോയി അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമായിരുന്നു വീട്ടിലൊക്കെ അപ്പം ഞാൻ ഒര് പിന്നെ കുറേ നോക്കിയിട്ട് ഒരു പ്രപ്പോസൽ വന്നു അങ്ങനെ അത് അവർ പ്രൊസീഡ് ചെയ്യുമായിരുന്നു അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഇത് നടക്കണമെങ്കിൽ എനിക്കൊരു ഇൻഡിക്കേഷൻ വേണമെന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ മെയ് ഫോർട്ടീൻത്തിനാണ് ഫിക്സേഷൻ നടക്കണമെങ്കിൽ ഇത് മാതാവ് നടത്തണ ആണെന്നാണ് ഞാൻ പറഞ്ഞത് കറക്റ്റ് മെയ് ഫോർട്ടീൻത്തിനായിരുന്നു ചേച്ചിയുടെ അവളുടെ ചേച്ചിയുടെ ഫിക്സേഷൻ നടന്നത് പിന്നെ പിന്നെ സ്പിരിച്വൽ ഗ്രൂത്തിൽ എനിക്ക് സ്പിരിച്വൽ ഗ്രൂത്ത് ഇട്ടി ഞാൻ ഞാൻ മുമ്പും പ്രാർത്ഥിക്കുമായിരുന്നെങ്കിലും അത്ര ദൈവമേ എന്ന ചിന്തയോടെ അല്ലായിരുന്നു എങ്ങനെങ്കിലും തീർക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ ആയിരുന്നു ഉടുമ്പടി എടുത്ത് പിന്നെ മുഴം കൊന്ത ചെല്ലാനും ബൈബിൾ കണ്ടിന്യൂസ്ലി അറ്റ്ലീസ്റ്റ് അരമണിക്കൂങ്ങനെങ്കിലും വായിക്കുവാനും പിന്നെ മാതാവിനോട് ഞാൻ അത്ര ക്ലോസ് അല്ലായിരുന്നു പണ്ട് പക്ഷേ ഉടമ്പടി എടുത്ത് പിന്നെ ക്ലോസ് ആവാനും എല്ലാം എനിക്ക് സഹായിച്ചു പിന്നെ പ്രേക്ഷിത വിലയായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോയി പത്രം കൊടുക്കും എല്ലാം സണ്ടി ഫുഡ് കൊടുക്കും പിന്നെ ബസ് സ്റ്റാൻഡിലൊക്കെ പത്രം കൊടുക്കും ഇങ്ങനെയൊക്കെയാണ് പിന്നെ ഓൾഡ് ഏജ് ഹൗസിൽ പോവും ഇങ്ങനെയൊക്കെയാണ് ചെയ്തത് പിന്നെ ഏറ്റവും മെയിൻ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഇതിലൂടെ മനസ്സിലായത് നമ്മളുടെ ഇവിടുത്തെ ഉള്ള കാര്യമെല്ലാം മെയിൻ കാര്യം നമ്മൾ ദൈവരാജ്യത്തിന് വേണ്ടിയാണ് പ്രാ പ്രാർത്ഥിക്കേണ്ടത് ആ ഒരു കൃപ എനിക്ക് ഈശോ നൽകി പിന്നെ എനിക്കൊരു വലിയ അച്ചീവ്മെൻ്റ് ആയിട്ടൊന്നും ഞാൻ ഇത്രയും വർഷമായിട്ട് ബൈബിൾ മുഴുവൻ ബൈബിൾ വായിച്ചിട്ടില്ലായിരുന്നു പക്ഷേ ഉടുമ്പടി എടുത്ത് പിന്നെ ഇപ്പം എൻ്റെ സെക്കൻഡ് റൗണ്ട് തീരാറായി അതൊക്കെ എനിക്ക് ഒരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് അപ്പോൾ ഇത്ര അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു